ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ കാണിക്കാത്തൊരു ഐറ്റാണ് ജംബോ മാക്സി. അപ്പോൾ ജംബോ മാക്സിൽ ഒരു പ്രിന്റ് മാത്രമേ ഉള്ളൂ, മറ്റേത് പഴയ സ്റ്റോക്കിലുള്ള പ്രിന്റാണ്. അപ്പോൾ അതാർക്കെങ്കിലും വേണമെങ്കിൽ അതും പുതിയ സ്റ്റോക്കിൽ നിന്ന് ഇതും കൂടി ആവശ്യമുള്ളവർ എടുത്തോളൂ. 280 രൂപയാണ്. മോണേ, ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞാട്ടിക്കടാ, ഇല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നോടെ.
എന്താണ് നിങ്ങള്
പിന്നെ എംബ്രോയിഡറിനൊക്കെ നല്ല പതിച്ചടി നക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 280 രൂപയാണ് റേറ്റ്. 60 ലെങ്ത് വരുന്നത്. അപ്പോൾ 60 വീതി ഉണ്ടെന്ന് പറഞ്ഞാൽ എടുക്കണവർക്കൊരു സമാധാനം ആയിക്കോട്ടെ, പിന്നെ ഓലിങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ടല്ലോ അല്ലേ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത്.
പാട്ടാണ് കാര്യമില്ലമ്മ. വാട്സപ്പിൽ വന്നാലും ചോദിച്ചു.
അപ്പൊ ഓല് പറഞ്ഞ ഇതിന്റെ സെയിം കണ്ടില്ലേ, 56 ഉണ്ട്. ചിലർ ചോദിക്കും ഇതിന്റെ 56 ഉണ്ടോ, ഇതിന്റെ ഇല്ലേ,
ആ എന്റെ പൊന്നെ,
സെയിം ആൾക്കാർ ചോദിക്കും ഇതിന്റെ 56 ഉണ്ടോ, ഇതിന്റെ 60 ഉണ്ടോ.
ആ ചോദ്യം കേട്ട് ചടക്കും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്ത് വിചാരിച്ചെന്നാ 56-ലും ജംബോയും ഒരേ പ്രിന്റിലാണ് ഇറക്കി. എങ്ങനെയുണ്ട്?
31.
30 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. 60 അല്ല, ഇത് 56. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇതിപ്പോ ഞാൻ മടക്കി വെക്കണം.
67, 36.
ഇത് 56 കണ്ടില്ലേ, 56-ഉം ഏകദേശം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ 60. ഇനി ഇത് എനിക്ക് ഇതൊക്കെ നിങ്ങൾ എനിക്ക് വീതി ഉണ്ട് ചോദിച്ചു, ഇതൊക്കെ എനിക്ക് വീതി ഉണ്ട് കണ്ടല്ലേ, ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പം ഇത് 30 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ഇല്ല, അത്യാവശ്യത്തിൽ കൂടുതൽ സ്ലീവ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് എന്ത് ഇതിന് അപ്പുറം സ്ലീവ് വേണോ ചോദിച്ചാൽ വേണ്ടിയില്ല. കണ്ടില്ലേ, എത്രയും സ്ലീവ് ഉണ്ട്. ഇത് വെറും 280 രൂപക്കാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചില്ലേ. അപ്പോൾ രണ്ടാമത്തെ കളറ് ഇതാണ്. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ കളറ് ഇതാണ്. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം, അടുത്ത കളറാകുമ്പോൾ ഇട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇത് താത്താ ഇങ്ങക്ക് വീതി ഉണ്ടോ, ഇങ്ങക്ക് വീതി ഉണ്ടോ ചോദിച്ചെടുത്ത് എനിക്ക് വീതി ഉണ്ട് കേട്ടോ, ഇതാക്കണം. അപ്പോൾ അടുത്ത കളറ് അതിൻ്റെ അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ മേലെ കൂടെയാണ് ഇട്ടിരിക്കുന്നത്, അതും വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ സിബ് കാണിച്ച് ഇതാക്കണം കേട്ടോ. അതിൻ്റെ അടിയിൽ എൻ്റെ മാക്സി ഉണ്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ ജംബോ. ഇനി വീതി ഇല്ലയെന്ന് ആരും പറയാൻ നിൽക്കരുത്, ജംബോ ആണ്. ഇന്നും കൂടി ഇപ്പോൾ ജംബോ ഉണ്ടോ ജംബോ ഉണ്ടോ. അപ്പോൾ ഞാൻ നിവർത്തി കാണിച്ചത് കണ്ടില്ലേ, എൻ്റെ ഇവിടെ നല്ല നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല വീതി ഉണ്ട് കേട്ടോ മക്കളെ, വീതി ഇല്ല എന്നാരും പറയില്ല. ഇതാക്കണം, ഞാൻ ഇട്ട സെയിം കളർ തന്നെയാണ്. 280 രൂപയാണ് ഇതേട്ടോ. നല്ല വീതിയാണ്. പിന്നെ എംബ്രോയ്ഡറി നെക്കിലാണ് കുറേ ആൾക്കാർക്ക് എംബ്രോയ്ഡറി നെക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുറേ ആൾക്കാർ വലത്തിൻ്റെ ഇവിടെ മുറിയാവാണ് ചൂടായാലൊക്കെ. അപ്പം പതിച്ചടി പതിച്ചടി. അപ്പം ഞാൻ ഇത് പതിച്ചടി പറഞ്ഞതാണ്. ഇനി ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യത്തിൽ നമ്മൾ എംബ്രോയ്ഡറി നെക്ക് കൊണ്ടുവരട്ടോ. ഇതാട്ടോ നല്ല മെറ്റീരിയൽ, അതിലേറെ കേട്ടോ, അതിലേറെ സുഖമുള്ളൊരു കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ്. ഇതാ കളറ് പോകുമോ ഒന്നുമില്ല. നിരക്കോ ചോദിച്ചാൽ കുറേ കാലം കഴിഞ്ഞ് നിരക്കണം, അപ്പോഴേ നിങ്ങൾ വീണ്ടും വരുള്ളൂ. ഇതാട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ്. 1 2 3 4 5 5 5 അല്ലേ? അപ്പോൾ എല്ലാ കളറും കാണിച്ചില്ലപ്പോൾ ഞാൻ 1 2 ഇപ്പം എല്ലാ കളറും കാണിച്ചു തോന്നണു കേട്ടോ. ഒരു കളർ ഇതാക്കണേ, ചില കളർ എടുത്തടിക്ക ഇതവിടെ ഇതാക്ക്. 2 കളറ്, ഇതൊക്കെ 3 കളറ്, ഇത് 4 കളറ്. 156 അല്ലേ നിർത്തിയത്? ഇത് 5 കളറ്. അപ്പം 5 കളറ് കേട്ടോ. ഇതാക്കണം. ഇനി കണ്ടില്ല പറയണ്ട. 1 ഇതാക്കണം, 2 ഇതാക്കണം, 3 4 5. പിന്നെ ഒന്നില്ലേ ഞാൻ ഇട്ടിക്കണല്ലേ ഇതാ ഡ്രസ്സിൻ്റെ മേലെ അതാ അത് ചാടി. ഇനിയുള്ളത് ഇതാണ് കേട്ടോ. ഇത് 240 ഡിസ്കൗണ്ട് സെയിലാണ്. ഇതാക്കണം. ഇത് സെയിം 30 ചെസ്റ്റ് വീതി ഉണ്ട്. ഇതൊരു കളറുണ്ട്, ഇതൊരു കളറുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ നല്ല വീതിയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മാക്സി കിട്ടാത്ത അവർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുക്കുക. കണ്ടില്ലേ സ്ലീവ്, എനിക്കിത്ര സ്ലീവ് വേണ്ട കേട്ടോ. ഇതാക്കണം. അപ്പം എന്താ എനിക്ക് മുക്കാലിട്ടാലേ ചോദിക്കും ഞാൻ. ഇതാക്കണം ഇതട്ടോ എൻ്റെ അടുത്ത കളറ്. ഇതൊക്കെ 240 സെയിം വീതി തന്നെ കേട്ടോ. ഇതാക്കണം. പിന്നെ ഇതിലൊരു മൂന്ന് കളറ് ഒരു ഇതും 240 തന്നെയാണ്. എന്താക്കണം കണ്ടല്ലേ, ഇതിൻ്റെ ഒരു കളർ ഇതാക്കണം. ഇതാട്ടോ അടുത്ത കളറ് ഇത്.
എന്താണ് ഇതൊക്കെ മെറ്റീരിയൽ കളർ പോണ മെറ്റീരിയൽ ഒന്നുമല്ല. ഇതൊരൊറ്റ പീസ് ഉണ്ട്, ആർക്കും വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ കളർ ചേഞ്ചുകളൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിട്ടാ. ഇതൊക്കെ 240 കണ്ടല്ലേ, അതൊക്കെ വീതിയുണ്ട്. അപ്പോൾ ഇതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാനും എടുക്കും. ഇതിൻ്റെ 56 നിങ്ങൾ ഇന്നലെ 199 കണ്ടിട്ടുണ്ടാകും. പക്ഷേ 60-ൽ ഞാൻ എന്താ 199 തന്നാൽ ചോദിച്ചാൽ ഒന്നുമില്ലെങ്കിൽ മക്കൾ ഇത്ര വീതിയിലും ഇത്ര നീളം ഇത്ര സ്ലീവിലും അടിച്ചിട്ട് ഞാനിത് എങ്ങനെ 199? കുറേ ആൾക്കാർ ചോദിക്കും ജംബോയിൽ 199 ഇല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ഒരു 3 മീറ്റർ തുണിക്ക് തന്നെ 3.5 3.75 മീറ്റർ തുണി വേണം ഒരു ജംബോ സൈസ് അടിക്കണമെന്നുണ്ടെങ്കിൽ. അതും ഇത്ര സ്ലീവിൽ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി. കുറേ ആൾക്കാർ 280 തന്നെ ആകുമ്പോൾ കുറേ ആൾക്കാർ പറയും 4 എണ്ണം പോന്നോട്ടെ, 5 എണ്ണം പോന്നോട്ടെ, 6 എണ്ണം പോന്നോട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ എടുക്കും ജംബോ സൈസ് വരുമ്പോൾ. അപ്പോൾ ഇത് ജംബോ എത്തിയിട്ടുണ്ട്, പക്ഷെ എവിടെയാണ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രിന്റ് ഞാൻ സത്യത്തിൽ ഇത് 56 വിചാരിച്ച് പാക്ക് ചെയ്ത് പോവുമായിരുന്നു. അപ്പോഴാണ് ഇതെന്താ ഇത്ര വലിയ വീതിയിൽ നോക്കുമ്പോൾ ഇത് ജംബോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചാൽ ജംബോ ഒരു വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ 280 രൂപയാണ്. 199-ൽ ജംബോ കൊണ്ടുവരും ജംബോ കൊണ്ടുവരും ചോദിച്ചാൽ 199-ൽ ഒരിക്കലും ജംബോ കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ 3.75 മീറ്റർ തുണി വേണം. പിന്നെ ഇത്ര സ്ലീവും കാര്യങ്ങളൊക്കെ ആയി അടിച്ച് വരുമ്പോഴത്തേന് എങ്ങനെ നമ്മൾ 3.75 നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കുറേ ആൾക്കാർ പറയും 60 ചെസ്റ്റ് വീതി വരുന്നോണ്ട് താത്ത ഞങ്ങൾ അടിച്ചിട്ടായിരുന്നു ഇട്ടിരുന്നത്, ഇപ്പോൾ ഇത്ര വലിയ മാക്സികൾ കിട്ടണത് കൊണ്ട് നമുക്ക് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ജംബോ കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാൻ ഇതായിട്ട് നിൽക്കിയിരുന്നു. 56-ൻ്റെ കുറേ ഓർഡർ വന്നതുകൊണ്ടേ. അപ്പോൾ ജംബോയിൽ ഇതാക്കണം ഇൻഷാല്ല. അടുത്ത പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ എംബ്രോയ്ഡറിനൊക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.